ഉദാഹരണം പറയാം. ആഷ്മി ആഷ്മിയെ പത്ത് ദിവസം ട്വന്റി ഫോർ ചാനൽ വയനാട്ടിൽ ദുരന്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചുമതലപ്പെടുത്തി. ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആഷ്മി ഒരു കണക്ക് ട്വന്റി ഫോർ ചാനലിന് എസ് കെ എന്നോ ട്വന്റി ഫോറിനോ കൊടുക്കുകയാണ്. ആ കണക്ക് കൊടുത്തതിൽ പത്ത് ചായ, ഒരു ചായക്ക് ആയിരം രൂപ വെച്ച് പതിനായിരം രൂപ എന്ന് കണക്കെഴുതി എസ് കെ എന്നിന് കൊടുക്കുന്നു. എന്നിട്ട് ആഷ്മി പറയുന്നു, ഞാൻ ആ പൈസ വാങ്ങിയിട്ടില്ലല്ലോ, ഞാൻ ആ പൈസ ചായക്കാരന് കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആഷ്മി ആ സ്ഥാപനത്തിൽ എസ് കെ എന്നോ ട്വന്റി ഫോർ ന്യൂസോ വെക്കുവോ?
വളരെ അർത്ഥവത്തായ ഉദാഹരണം, മൂല്യമുള്ള വാക്കുകൾ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വന്ന വയനാട് മുണ്ടക്കൈ ദുരന്തത്തെയും ഹാഷ്മിക്ക് ചായ കുടിക്കാൻ ട്വന്റി ഫോർ ന്യൂസ് കൊടുക്കുന്ന പൈസയെയും ഒക്കെ ഒരുപോലെ കാണാൻ, അതിനുവേണ്ടി തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റുകളെ ഒരുപോലെ അളക്കാൻ ഇത്തിരി ഉളുപ്പൊന്നും പോരാന്നുള്ളതാണ്. എന്തായാലും ഇനിയും വരണം ഇതുപോലുള്ള ഉദാഹരണങ്ങളൊക്കെ ആയിട്ട് എന്നുള്ളത് തന്നെയാണ് ഫിറോസ് സാഹിബിനോട് പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു പച്ചക്കള്ളം വാർത്ത, അങ്ങനെ ഒരു പച്ചക്കള്ളം വാർത്ത കൊടുക്കുകയും പിന്നീട് ആ വാർത്തയുടെ ഭാഗമായി ഉണ്ടായ വിവാദങ്ങളിൽ ചർച്ച നടത്തുകയും പരമാവധി കേരളത്തിലെ സർക്കാരിനെ, ഇടതുപക്ഷ സർക്കാരിനെ സമൂഹത്തിനിടയിൽ മോശക്കാരാക്കാൻ വേണ്ട പണിയെല്ലാം എടുക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും ചില മുഖ്യധാര മാപ്രകളും. പക്ഷെ ഇവർക്കൊക്കെ ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് കിട്ടിയത്? കേന്ദ്ര ഗവൺമെന്റിന് കേരള ഗവൺമെന്റ് നൽകിയ ഒരു എസ്റ്റിമേറ്റ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിന് പ്രതീക്ഷിക്കാവുന്ന ചിലവെത്രയാണ് എന്ന കണക്ക് തയ്യാറാക്കി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്തു. അതിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവാക്കിയ തുകയാണ് എന്നായിരുന്നു ഈ നരാധമന്മാരെല്ലാം പ്രചരിപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞതോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് പൈസ കൊടുക്കരുത്, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, ഇതൊക്കെ കട്ടുമുടിക്കാൻ അഴിമതിയാണ് എന്നുള്ള രീതിയിൽ സർക്കാരിനെ മോശമാക്കാൻ വേണ്ടി, ഇടതുപക്ഷത്തെ മോശമാക്കാൻ വേണ്ടി പച്ചക്കള്ളം പ്രചരിപ്പിച്ചു. ആരായിരുന്നു ഇവർക്ക് ഈ വാർത്ത കൊടുത്തത്? ഇത് എവിടുന്നാണ് ഈ വാർത്ത പൊട്ടിപ്പുറപ്പെട്ടത്? ഏതാണ് ഈ വാർത്തയുടെ സോഴ്സ്? മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ തന്റെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നു. ഞെട്ടരുതെന്ന് വിചാരിച്ചിട്ടൊരു കാര്യവുമില്ല. ജെയിംസ് വടക്കൻ നൽകിയ കേസിൽ സർക്കാർ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ്. മറക്കാതെ എല്ലാവരും ദുരിതാശ്വാസ നിധിയിൽ തന്നെ പണം നൽകണം കേട്ടോ. വയനാട് ദുരന്തത്തിന്റെ ചിലവ് വിവരങ്ങൾ ആണിത് എന്ന് പറഞ്ഞുകൊണ്ട് ചിലവ് വിവരങ്ങൾ. യഥാർത്ഥത്തിൽ ഇത് വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ച തുകയാണോ? അല്ല. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് എസ് ഡി ആർ എഫിന്റെ നോംസ് പ്രകാരം നമുക്ക് മാക്സിമം വാങ്ങിയെടുക്കാൻ കഴിയുന്ന തുക എത്രയാണോ അത് എഴുതി കൊടുത്തു.
അതിനെയാണ് ചെലവാക്കിയ തുക എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിച്ച്. എന്നാൽ എഴുതി കൊടുത്ത തുക കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമോ? അതിന്റെ പത്തിലൊന്ന് കിട്ടിയാലായി. ഓർമ്മയില്ലേ മുപ്പത്തെട്ടായിരം കോടിയോളം നഷ്ടം വന്ന രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലം? ആറായിരം കോടിയുടെ നഷ്ടം ഇതേ നോംസ് പ്രകാരം എഴുതി കൊടുത്തപ്പോ രണ്ടായിരം കോടിയാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്തോ ഇതുപോലെ എസ്റ്റിമേറ്റ് കൊടുത്തപ്പോ വല്ലതും തന്നോ? നമുക്ക് തന്ന അരിയുടെ പണം പോലും തിരിച്ചു വാങ്ങിയ ആളുകളാണ്. അർഹതപ്പെട്ട പണം പോലും, കേരളത്തിന് അർഹതപ്പെട്ട പണം പോലും, നികുതി ഇനത്തിൽ പോലും തരാനുള്ള പണം കൃത്യമായി തരാതെ തടഞ്ഞു വെക്കുന്ന, കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കുറച്ച് പരമാവധി സംസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രമാണ്. ഇതൊന്നും ഇവന്മാരാരും ഒരു അക്ഷരം ഇതൊന്നും പറയില്ല, ഒന്നും മിണ്ടില്ല. മോദി വന്നു പോയിട്ട് കുറെ ദിവസമായല്ലോ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഇടക്കിടക്ക് ഈ മാധ്യമങ്ങൾ കാണുന്നുണ്ടല്ലോ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ. എന്താ അങ്ങേരുടെ മറുപടി? വല്ല സഹായം ഇവർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? പരമാവധി എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടപെടാൻ കഴിയുന്നതിന്റെ മാക്സിമം ഇടപെട്ടുകൊണ്ട് വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു സർക്കാരിനെതിരെ വ്യാജ വാർത്തകളിൽ അഭിരമിക്കുകയാണ് ഈ കൂട്ടർ എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, മറുനാടൻ ഷാജൻ കൊടുത്ത ആ ഫേസ്ബുക്ക് പോസ്റ്റ് അത് കണ്ടിട്ടാണ് ഏഷ്യാനെറ്റ് വാർത്ത കൊടുക്കുന്നത്, മറ്റു മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഇച്ചിരി ഉളുപ്പ്. എന്നിട്ട് ഇപ്പൊ കിടന്ന് കേരളത്തിലെ സർക്കാരിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, സർക്കാർ എന്തോ പെരുപ്പിച്ച കണക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഇവിടെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർ. നിങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ കഥ മറന്നുപോയോ? പുറ്റിങ്ങൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് പ്രധാനമന്ത്രി അപകടസ്ഥലം സന്ദർശിച്ചു പോയ ശേഷം അന്ന് കേന്ദ്ര ഗവൺമെന്റിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ആ സർക്കാർ സമർപ്പിച്ച മെമ്മോറാണ്ടം അതിലെത്രയാണ് നിങ്ങൾ കണക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്? ദുരിതബാധിതരായ വീട്ടുകാർക്ക് പാത്രങ്ങൾ വാങ്ങാനും വസ്ത്രങ്ങൾ വാങ്ങാനും S D R F norms പ്രകാരം ആക്ച്വൽ എസ്റ്റിമേറ്റ് ആയി കണ്ടത് നാൽപ്പത് ലക്ഷത്തിനടുത്ത്. അതുപോലെ തന്നെ പ്രദേശത്തെ കിണറുകൾ വൃത്തിയാക്കാൻ ഒരു കിണറിന് ഇരുപത്തയ്യായിരം രൂപ, കുടിവെള്ളം വിതരണം ചെയ്യാൻ ടാങ്കർ ലോറിക്ക് ഒരു ട്രിപ്പിന് പതിനയ്യായിരം രൂപ, അൻപത് ദിവസത്തേക്ക് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, ഡ്രസ്സ് വാങ്ങാൻ ഒമ്പത് കോടി രൂപ, ഇങ്ങനെ പോകുന്നുണ്ട്. അന്ന് ഇതൊരു വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കൊടുക്കുന്നതൊരു പ്രതീക്ഷിത ചെലവാണ്. അങ്ങനെ ഒരു പ്രതീക്ഷിത ചെലവ് ഒരു എസ്റ്റിമേറ്റ് കൊടുത്താൽ അതെന്നെ കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? അത് കിട്ടൂല. എന്നിട്ടാണ് ഇതുപോലെ ഒരു പച്ചക്കള്ളം ഈ ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു നാടിനെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ഇവരെല്ലാം കൂടെ കൊടുത്തത് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അപ്പൊ യു ഡി എഫിന്റെ ഭരണകാലത്താവുമ്പോ അങ്ങനെയൊക്കെ കൊടുക്കാം.
എസ്റ്റിമേറ്റ്. എന്നാ നീ കൊടുത്ത പൈസ കിട്ടുമോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം എന്താ ഈ ദിവസം വരെ? അതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടാൻ ഇവന്മാർക്ക് കഴിയില്ല എന്നതുകൂടിയാണ്. മറ്റൊരു വിഷയം സംസാരിക്കാനുള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പൊ കോൺഗ്രസ്സുകാരുടെ പൊന്നോമന പുത്രൻ നമ്മുടെ പി വി അൻവർ വർഗീയവാദിയാണ്, തീവ്രവാദിയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞപ്പോ അതിനൊരു മറുപടി പി വി അൻവർ പറഞ്ഞു. അതിന്റെ ഭാഗമായി ജയശങ്കറിനെ സംരക്ഷിക്കാൻ, ജയശങ്കറിനെ തൊടാൻ വന്നാൽ കാല് വെട്ടും എന്നൊക്കെയായിരുന്നു എറണാകുളം ഡി സി സി പ്രസിഡന്റായിട്ടുള്ള ഷിയാസ്ക പറഞ്ഞത്. ആ ഷിയാസ്ക അറിയാൻ വേണ്ടി കുറച്ചു മുമ്പ്, കുറെ കാലമൊന്നായിട്ടില്ല, ഒരു പത്തൊല്ലം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ ആളുകൾ ഈ ജയശങ്കറിന്റെ ഓഫീസിലേക്ക് നടത്തിയ ഒരു കലാപരിപാടി ഒന്ന് കാണാം.
അഭിഭാഷകനും മാധ്യമ നിരൂപകനുമായ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ കൊച്ചിയിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ച്. കലൂരിലെ ഒരു ഫ്ളാറ്റിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടെത്തിയ പ്രവർത്തകർ ബോർഡുകൾ തല്ലി തകർത്തു. ലൈറ്റുകൾ അടിച്ചുപൊട്ടിച്ച പ്രവർത്തകർ ഫ്ളാറ്റിലേക്ക് ചീമുട്ടയെറിഞ്ഞു. രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവഹേളിക്കും വിധം അഡ്വക്കേറ്റ് ജയശങ്കർ പരാമർശം നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
കാണുന്നുണ്ടല്ലോ ദൃശ്യങ്ങൾ, നോക്കൂ നിങ്ങൾ. അന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ഓഫീസ് കയറി ആക്രമിക്കൽ തന്നെ കഴിഞ്ഞു. അൻവർ ഒരിത്തിരി ബക്കറ്റില് കക്കൂസ് മാലിന്യമായിട്ട് വന്ന് ജയശങ്കറിന്റെ തലയിൽ ഒഴിക്കുന്നാണ് പറഞ്ഞത്. കാരണം അൻവറിനെ വർഗീയവാദി എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വികാരത്തിൽ അൻവർ അതിന് മറുപടി പറയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിലും ജയശങ്കറിനെ പോലുള്ള മാലിന്യങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. ആ മറുപടിയുടെ പശ്ചാത്തലത്തിലാണ് ഡി സി സി പ്രസിഡന്റായിട്ടുള്ള ഷിയാസ്ക വന്നിട്ട് പി വി അൻവറിനെ കയറി ചൊറിയുന്നത്. കാല് വെട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ആളുകൾ തന്നെ ജയശങ്കറിന്റെ ഓഫീസിൽ കാണിച്ച കലാപരിപാടിയാണ് നിങ്ങൾ ഈ കണ്ടത്. ഞാൻ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഷിയാസ്കൊക്കെ എന്താ ജയശങ്കർ വക്കീലിനോട് ഇത്ര വലിയൊരു അടുപ്പം, ഇത്ര വലിയ സ്നേഹം? നോക്കൂ നിങ്ങൾ, കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം രീതിയിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിച്ചിട്ടുള്ളത്. കോൺഗ്രസുകാർക്ക് ഹിന്ദി രാഷ്ട്രഭാഷയല്ല ഇറ്റലിയാണ് രാഷ്ട്രഭാഷ എന്നൊക്കെ സോണിയാഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് പച്ചക്ക് തെറി വിളിച്ച് പോസ്റ്റ് ചെയ്ത ആളാണ് ജയശങ്കർ എന്ന് പറയുന്നത്. ആ ജയശങ്കറിനെ എന്തുകൊണ്ടാണ് ഇപ്പോ ഷിയാസ്ക സംരക്ഷിക്കുന്നത്? സത്യത്തിൽ അൻവർ ആർക്കെതിരെയാണ് പോരാട്ടം നടത്തുന്നത്? കേരള സർക്കാരിനെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, കേരള പോലീസിലെ സംഘപരിവാർ മനോഭാവമുള്ള ചില ആളുകൾക്കെതിരെ, അത്തരം ആളുകൾക്കെതിരെ പി വി അൻവർ ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ അതിന് തടയിടാൻ വേണ്ടി പി വി അൻവറിനെ വർഗീയവാദിയാണ്, തീവ്രവാദിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ജയശങ്കർ വരുമ്പോ അതിന് മറുപടി കൊടുക്കുമ്പോ ഷിയാസ് വന്നിട്ട് ഹാലിളകുന്നത് എന്തുകൊണ്ടാണ്? ഇവരൊക്കെ ഒന്നാണ്. പിണറായിക്കെതിരെയാണ് പോരാട്ടം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, യഥാർത്ഥത്തിൽ ഈ സംഘപരിവാർ മനോഭാവമുള്ള പോലീസിനെ ആരാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്, അവർക്ക് പിന്തുണ കൊടുക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇതാ ഈ ഷിയാസിനെ പോലുള്ള കോൺഗ്രസ്സുകാരാണ്.
അതിന്റെ മൂത്ത തലവനാണ് വി ഡി സതീശൻ എന്നുള്ളതാണ്. കുത്തിത്തിരിപ്പ് വാർത്തകൾ വരുന്നതിലും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് സർക്കാരിനെ മോശമാക്കാൻ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുത്തിത്തിരിപ്പുകൾ നടത്തുന്നതിലും വി ഡി സതീശൻ അടക്കമുള്ള കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ വലിയ പങ്കുണ്ട് എന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.